ഒരു നല്ല കവിത എഴുതണമെങ്കിൽ നാട്ടിൻപുറത്തുകൂടി ഓടുന്ന ഓർഡിനറി ബസിന്റെ ജനലോരം ചേർന്നുള്ള സീറ്റ് ലഭിക്കണം. നാട്ടിൻപുറത്തിന്റെ നന്മയും ചേലും ആത്മാവും മാറി മാറി വരുന്ന സ്റ്റോപ്പുകളിലൂടെ അനുഭവിച്ചറിയണം. ബസ്സിൽ കയറിയും ഇറങ്ങിയും വരികയും പോകുകയും ചെയ്യുന്ന കുറേ മനുഷ്യജീവനുകളെ അടുത്തുനിന്ന് നിരീക്ഷിക്കണം. അവരുടെ ചിരികളും ദുഃഖ മൗനങ്ങളും കണ്ണിലൂടെ ഒപ്പിയെടുക്കണം. ജീവിതഗന്ധിയായ ഒരു മുഷിഞ്ഞ ഗന്ധമുണ്ടാകാം ആ യാത്രയ്ക്ക്. ജീവിക്കാൻ വേണ്ടി പടപൊരുതുന്ന പടയാളികളുടെ വിയർപ്പിന്റെ മണമല്ലേ? സാരമില്ലെന്ന് വെക്കണം. എഴുതുന്ന വരികൾക്കും ജീവിതത്തിന്റെ ഒരു ഗന്ധം ഉണ്ടാകുമല്ലോ. എഴുതുന്ന വരികൾക്കും ജീവിതത്തിന്റെ ഒരു ഗന്ധം ഉണ്ടാകുമല്ലോ.